വളരെ ദുരൂഹമായ രീതിയിൽ ആ ഒരു ബീച്ചിൽ മരിച്ചു കിടന്ന ആ ഒരു മനുഷ്യൻ്റെ പേരെന്തായിരുന്നു? എന്തിനാണ് അയാൾ സൂയിസൈഡ് ചെയ്തത് എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെയായിട്ട് ഒന്നും രണ്ടുമല്ല എഴുപത്തേഴ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയാണിത്. ഈ വീഡിയോ മുഴുവൻ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Welcome back to REWIND Malayalam. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ മുപ്പതാം തീയതി അമേരിക്കയിലെ സോമർട്ടൺ ബീച്ച്. ഒരു ബീച്ചാകുമ്പോൾ സാധാരണ വൈകുന്നേരങ്ങളിൽ ധാരാളം പേർ ബീച്ചിലെത്തും, വിശ്രമിക്കാനെത്തും, കളിച്ച് ചിരിച്ച് നടക്കാനൊക്കെ എത്തും. എന്നാൽ അന്നേ ദിവസം പതിവിലും വിപരീതമായിട്ട് ഒരാൾ കോട്ടും സ്യൂട്ടും ടൈയൊക്കെ ധരിച്ച് കാണാൻ വി ഐ പി ലുക്കുള്ള ഒരാൾ ആ ഒരു ബീച്ചിൽ വരികയാണ്. ആ ഒരു ബീച്ചിൻ്റെ സൈഡിൽ കൂട്ടിയിരുന്ന കല്ലുകളിൽ ചാരിയിരുന്ന് കയ്യിൽ സിഗരറ്റുമായി ഇരിക്കുകയാണ്. ഇതെല്ലാവരും ശ്രദ്ധയാകർഷിക്കുകയാണ്. ആ ബീച്ചിലുണ്ടായിരുന്ന എല്ലാവരും ശ്രദ്ധയാകർഷിക്കുകയാണ്. ആരടാപ്പ ഈ കോട്ടും സ്യൂട്ടൊക്കെ ധരിച്ച് ഈ ബീച്ചിൽ കാറ്റുകൊള്ളാൻ വന്നിരിക്കുന്നത് എന്ന തരത്തിലായിരുന്നു എല്ലാവരുടെയും നോട്ടം എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ആ ബീച്ച് വിജനമാവുകയാണ്. പക്ഷേ ആ ഒരു അജ്ഞാതൻ ആ കല്ലിൻ്റെ സൈഡിൽ ചാരിയിരിക്കുന്നത് പോലെ തന്നെ തുടരുകയാണ്. പിറ്റേ ദിവസമാവുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ ഒന്നാം തീയതി ആകുമ്പോൾ പതിവ് പോലെ തന്നെ ധാരാളം പേർ ആ ബീച്ചിൽ നടക്കാനിറങ്ങുകയാണ്. എന്നാൽ അപ്പോഴും ആ ഒരു മനുഷ്യൻ അതേപോലെ തന്നെ ചാരിയിരിക്കുന്ന കാഴ്ചയാണ് അവിടെ ഉണ്ടായിരുന്നവർ കാണുന്നത്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന പ്രാദേശികവാസികളിൽ ഒരാൾ പോയിട്ട് ആ ഒരു മനുഷ്യനെ തട്ടി എണീപ്പിക്കുമ്പോൾ അയാൾക്ക് ശ്വാസമുണ്ടായിരുന്നില്ല. അതായത് അയാൾ മരിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ അതിലൊരാൾ പോലീസിനെ വിളിക്കുകയാണ്, വിവരം അറിയിക്കുകയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പോലീസ് അവിടെ എത്തുകയാണ്. അയാളെ പരിശോധിച്ചപ്പോൾ അയാൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടു എന്ന് ഉറപ്പിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ ആ ഒരു അജ്ഞാത മനുഷ്യനെ പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ആ ഒരു മനുഷ്യൻ മരിച്ചത് അറ്റാക്ക് മൂലമല്ല, അയാൾ വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് നിഗമനത്തിലെത്തുകയാണ്. എന്ത് വിഷമാണ് കഴിച്ചതെന്ന് പോലീസുകാർ ഈ ഡോക്ടറോട് ചോദിക്കുകയാണ്. കാരണം ഈ വിഷം കഴിച്ചത് എന്താണെന്ന് അറിഞ്ഞാൽ ആ വിഷം എവിടെ നിന്ന് വാങ്ങി, അതുവഴി ഇയാളുടെ പേരെന്താണ്, ഇയാൾ എവിടെ നിന്ന് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോലീസുകാർ ചോദിക്കുമ്പോൾ ഡോക്ടർമാർ പറയുകയാണ് അയാൾ വിഷം കഴിച്ചിട്ടുണ്ട്, പക്ഷേ വിഷാംശത്തിൻ്റെ ഒരു അംശം പോലും ശരീരത്തിലില്ല എന്ന് ഈ ഡോക്ടർമാർ ഉറപ്പിച്ച് പറയുകയാണ്. ഇത് പോലീസുകാരെ വല്ലാതെ കുഴയ്ക്കുകയാണ്. കാരണം ആരാണ് ഇയാൾ എന്നത് കണ്ടുപിടിക്കേണ്ടത് അവരുടെ ഒരു കടമയാണല്ലോ. അങ്ങനെ പോലീസുകാർ ഈ പ്രസ് മീറ്റൊക്കെ വിളിച്ചു വരുത്തുകയാണ്. ഇങ്ങനെ അജ്ഞാതമായ ഒരു ശവശരീരം കണ്ടുകിട്ടിയിട്ടുണ്ട്, ഇവരെക്കുറിച്ച് അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക എന്ന്. അങ്ങനെ പോലീസുകാർ ആ ഒരു അജ്ഞാതൻ്റെ ബോഡി പരിശോധിക്കുകയാണ്. അയാളുടെ കൈയൊക്കെ പരിശോധിച്ചപ്പോൾ വളരെ സോഫ്റ്റായ രീതിയിലാണ് അയാളുടെ കയ്യിൽ കാണപ്പെട്ടത്. അങ്ങനെ പോലീസുകാർ ഒരു തീരുമാനത്തിലെത്തുകയാണ്. അവർക്ക് സംശയമുണ്ടാവുകയാണ്, ഇയാൾ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കില്ല, മറിച്ച് എന്തെങ്കിലുമൊക്കെ ഈ ഓഫീസ് ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരാളായിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അത് മാത്രമല്ല, അയാളുടെ കാലുകൾ ഭയങ്കര ഹാർഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ ദിവസവും ജോഗിങ്ങൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്ന ഒരാളുടെ കാല് പോലെയാണ് ആ അജ്ഞാതൻ്റെ കാലുകൾ കണ്ടപ്പെട്ടത്. എന്തെങ്കിലും തുമ്പ് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പോലീസുകാർ വീണ്ടും ആ അജ്ഞാതൻ്റെ ശരീരത്തിലെ ഡ്രസ്സുകളൊക്കെ പരിശോധിക്കുകയാണ്. അതായത് നമ്മൾക്ക് ഓരോ ഡ്രസ്സ് എടുത്തു നോക്കിയാൽ ഈ ഡ്രസ്സിൻ്റെ കോളറിൽ അത് എവിടെ നിർമ്മിച്ചു എന്നൊരു ലേബലൊക്കെ ഉണ്ടാകും. പക്ഷേ ആ ഒരു ഡ്രസ്സുകളിൽ, അജ്ഞാതൻ ധരിച്ച ഡ്രസ്സുകളിൽ ഒന്നിനും തന്നെ എവിടെ നിർമ്മിച്ചു എന്നൊരു ലേബൽ തന്നെ ഉണ്ടായിരുന്നില്ല. അതിലുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ എടുത്തു കളഞ്ഞ രീതിയിലാണ് ആ പോലീസുകാർ കണ്ടെത്തുന്നത്. ഇതിനോടകം തന്നെ മാധ്യമങ്ങളൊക്കെ ഈ കേസിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ പോലീസുകാരോട് ചോദ്യം ചെയ്യുകയാണ്. എന്താണ് നിങ്ങളുടെ കേസായത്, അജ്ഞാതൻ ആരോ കണ്ടുപിടിച്ചോ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയരുകയാണ്. പോലീസുകാർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വരുന്നത്. ആ കോളിൽ പറഞ്ഞ കാര്യം, അതായത് പോലീസുകാരോട് ആ റെയിൽവേ സ്റ്റേഷനിലെ അധികൃതർ പറഞ്ഞ കാര്യം ഇതായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ മുപ്പതാം തീയതി മുതൽ ഒരു സ്യൂട്ട് കേസ് അനാഥമായി കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉടമസ്ഥൻ ഇതുവരെ അന്വേഷിച്ചു വന്നിട്ടില്ല. ഈ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ പോലീസുകാർ ആ ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി ആ സ്യൂട്ട് കേസ് പരിശോധിക്കുകയാണ്. ആ സ്യൂട്ട് കേസ് തുറന്നപ്പോൾ പോലീസുകാർക്ക് കാണാൻ സാധിച്ചത് ഈ അജ്ഞാതൻ ധരിച്ചിരുന്ന കോട്ടും സ്യൂട്ടും പാൻറ്റൊക്കെ പോലത്തെ ഡ്രസ്സുകൾ ധാരാളം അതിൽ കാണാൻ സാധിച്ചു. അത് മാത്രമല്ല, അതിലൊരു സിഗരറ്റ് പാക്കറ്റും കാണാൻ സാധിച്ചു. പക്ഷേ സിഗരറ്റ് പാക്കറ്റ് തുറന്നു നോക്കിയപ്പോൾ അതിലുണ്ടായിരുന്ന സിഗരറ്റ് വേറെ ബ്രാൻഡായിരുന്നു, സിഗരറ്റ് പാക്കറ്റ് വേറെയായിരുന്നു. പോലീസുകാരെ വീണ്ടും ഈ ഒരു കേസ് കുഴപ്പിക്കുകയാണ്. അങ്ങനെ ഈ കേസിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുകയാണ്. മാധ്യമങ്ങൾ ചോദിക്കാൻ ആരംഭിക്കുകയാണ്, പോലീസുകാരുടെ ഉന്നത ഉദ്യോഗസ്ഥർ ചോദിക്കാൻ ആരംഭിക്കുകയാണ്. ഒടുവിൽ ഈ ഒരു കേസ് വേറൊരു ടീം അന്വേഷിക്കുകയാണ്, പോലീസുകാരുടെ തന്നെ വേറൊരു ടീം അന്വേഷിക്കുകയാണ്. ആദ്യം തന്നെ അവർ ആ ഒരു സ്യൂട്ട് കേസിലുണ്ടായിരുന്ന ഡ്രസ്സൊക്കെ വലിച്ചു കീറുകയാണ്. എന്തെങ്കിലും തുമ്പ് കിട്ടണമല്ലോ, ഈ കേസ് തെളിയിക്കണമല്ലോ. അങ്ങനെ ആ സ്യൂട്ട് കേസിലെ ഡ്രസ്സുകളൊക്കെ വലിച്ചു കീറിയപ്പോൾ അയാൾ ആ ഒരു സ്യൂട്ട് കേസിലുണ്ടായിരുന്ന പാൻറ്റിൻ്റെ പോക്കറ്റിനുള്ളിൽ ഒരു പോക്കറ്റ് കാണാൻ സാധിക്കുകയാണ്, ഒരു ചെറിയൊരു പോക്കറ്റ് കാണാൻ സാധിക്കുകയാണ്. അങ്ങനെ ആ പോക്കറ്റ് പരിശോധിച്ചപ്പോൾ അതിൽ ഒരു പേപ്പർ, ഒരു ബുക്കിൽ നിന്ന് പേപ്പറൊക്കെ കീറിയെടുക്കുമല്ലോ, അങ്ങനത്തെ ഒരു പേപ്പർ കട്ടിങ് കാണാൻ സാധിക്കുകയാണ്. അതിൽ തമാം ഷുഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തമാം ഷുഡായിരിക്കും അയാളുടെ പേരെന്ന് വിചാരിച്ച പോലീസുകാർ ആ തമാം ഷുഡ് എന്ന പേരുള്ള ആൾക്കാരെ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു പേരുള്ള ഒരാളും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പോലീസുകാരെ വീണ്ടും വീണ്ടും കുഴപ്പിക്കുകയാണ് ഈ അജ്ഞാതൻ്റെ മൃതദേഹം എന്ന് പറയുന്നത്. അങ്ങനെ അജ്ഞാതന് പേരൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ tamam shud case എന്ന് ഫയൽ ചെയ്യുകയാണ്. ആ ഒരു അജ്ഞാതനെ സംസ്കരിക്കുകയാണ്. അതിനു മുമ്പ് ആ അജ്ഞാതൻ്റെ രൂപത്തിൽ തന്നെ പ്ലാസ്റ്റർ പാരീസ് കൊണ്ട് ഒരു രൂപം ഉണ്ടാക്കുകയാണ്. കാരണം കേസിൻ്റെ അന്വേഷണത്തിന് വഴിത്തിരിവാകും ഈ ഒരു രൂപമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ഒരു പ്ലാസ്റ്റർ പാരീസ് കൊണ്ട് രൂപമുണ്ടാക്കുന്നത്. അങ്ങനെ ആ ഒരു അജ്ഞാനെ സംസ്കരിച്ച ശേഷം പോലീസുകാർ വീണ്ടും ഒരു പ്രസ് മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയാണ്. അതിനുശേഷം പറയാണ്, ഞങ്ങൾക്ക് ഇയാളുടെ ഒരു പോക്കറ്റിൽ നിന്നും ഇങ്ങനെ ഒരു പേപ്പർ കട്ടിങ് കിട്ടിയിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വിവരം അറിയിക്കുക. ഇതേ ഫോണ്ടിലുള്ള എന്തെങ്കിലും ബുക്കുകളോ പേപ്പർ കട്ടിങ്ങുകളോ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിലോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കുക എന്ന് പറഞ്ഞ് ഒരു പ്രസ് മീറ്റിംഗ് നടത്തുകയാണ് പോലീസുകാർ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിയുകയാണ്. ഒരു ടാക്സി ഡ്രൈവർ പോലീസ് സ്റ്റേഷനിലെത്തുകയാണ് ഒരു ബുക്കുമായിട്ട്.
ആ ബുക്ക് പോലീസുകാരെ ഏൽപ്പിച്ചിട്ട് പറയുകയാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരാൾ, ഞാൻ ടാക്സിയിൽ വിശ്രമിച്ചിരിക്കുമ്പോൾ റോട്ടിലൂടെ നടന്നുപോയ ഒരാൾ എൻ്റെ ടാക്സിയിലേക്ക് എറിഞ്ഞ ബുക്കാണിത്. ഞാനിത് തുറന്നു നോക്കാനൊന്നും പോയില്ല, എന്താണിതിലെന്ന് എനിക്കറിയില്ല. ഈ കേസുമായി ഇത് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ആ ബുക്ക് കൊടുത്തിട്ട് അയാൾ ആ ഒരു ടാക്സി ഡ്രൈവർ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോലീസുകാർ ആ ബുക്ക് ഓരോന്ന് മറിച്ച് നോക്കിയപ്പോൾ ആ ബുക്കിൻ്റെ അവസാന ഭാഗത്തിൽ അവസാന പേജിൻ്റെ അവസാന അക്ഷരമായിട്ട് കാണപ്പെട്ടത് tamam shud എന്ന എഴുതിയ ഒരു പേപ്പർ കഷ്ണമായിരുന്നു. അങ്ങനെ ആ ബുക്കിൻ്റെ അവസാനത്തെ ആ ഒരു പേപ്പർ കഷ്ണം അവിടെ ഇല്ലായിരുന്നു. ഇത് വെച്ച് നോക്കുകയാണ്. അതായത് ഈ കയ്യിലുണ്ടായിരുന്ന പോലീസുകാരുടെ കയ്യിലുണ്ടായിരുന്ന tamam shud എന്ന് എഴുതിയ ഒരു പേപ്പർ കഷ്ണം അതിൽ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് മാച്ചായിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഈ ബുക്കുമായി അജ്ഞാതന് വളരെയേറെ ബന്ധമുണ്ടാകുമെന്ന് വിചാരിച്ച പോലീസുകാർ ആ ഒരു ബുക്ക് മറിച്ച് മറിച്ച് നോക്കുകയാണ്, എന്തെങ്കിലും ക്ലൂ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒടുവിൽ ആ ബുക്കിൻ്റെ ഒരു പേജിൽ ധാരാളം ലെറ്റേഴ്സും ഒരു ഫോൺ നമ്പറും എഴുതിയ ഒരു പേപ്പർ കാണുകയാണ് പോലീസുകാർ. അങ്ങനെ ആ ഒരു ലെറ്റേഴ്സൊക്കെ വെച്ച് ആ ഒരു സീക്രട്ട് കോഡൊക്കെ ആയിരുന്നു. അതൊക്കെ പരിഹരിക്കാൻ ഇന്നും എഴുപത്തേഴ് വർഷമായിട്ട് സാധിച്ചില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അങ്ങനെ പോലീസുകാർ ആ ലെറ്ററൊക്കെ പരിഹരിക്കാൻ നോക്കിയാലും നടന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു നമ്പർ കാണുകയാണ്. ആ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ഇവിടെയാണ് ട്വിസ്റ്റുകൾ വീണ്ടും ആരംഭിക്കുന്നത്. അതായത് ആ നമ്പറിൻ്റെ ഉടമസ്ഥ എന്ന് പറയുന്നത് ഈ തമാം ഈ tamam shud, അതായത് നമ്മൾ ആ അജ്ഞാതം മരിച്ചു കിടന്നില്ലേ ആ ബീച്ച്, ആ ബീച്ചിൻ്റെ ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു വീട്ടിൽ നിന്നായിരുന്നു പോലീസുകാർ ആ വീട്ടിലെത്തുകയാണ്. ആ വീട്ടിലുണ്ടായിരുന്നത് ഒരു സ്ത്രീയുടെ കുടുംബമായിരുന്നു. അങ്ങനെ ആ സ്ത്രീ വാതിൽ തുറന്ന് പുറത്തേക്ക് വരികയാണ്. ഞങ്ങൾ ഈ ഒരു കേസിനെ കുറിച്ച്, അതായത് അജ്ഞാതൻ്റെ കേസിനെ കുറിച്ച് അന്വേഷിക്കാൻ വന്നവരാണ്, നിങ്ങൾക്ക് ഈ അജ്ഞാതനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ ഉറപ്പിച്ച് പറയുകയാണ്, എനിക്കൊന്നും അറിയില്ല, ഞാൻ പേപ്പറിലൂടെ വായിച്ചു, അതുമാത്രമല്ല എൻ്റെ പരിസരത്ത് തന്നെയാണ് ഈ സംഭവം നടന്നത്, അതല്ലാതെ എനിക്ക് കൂടുതലൊന്നും അറിയില്ല എന്ന് പോലീസുകാരോട് ആ സ്ത്രീ പറയുകയാണ്. പിന്നെ എങ്ങനെയാണ് ഈ ബുക്കിൽ നിങ്ങളുടെ നമ്പർ വന്നതെന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുകയാണ് എനിക്കറിയില്ല എന്ന്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ആ സ്ത്രീയെ കൊണ്ടുപോവുകയാണ്. ഈ മറ്റേ അജ്ഞാതൻ്റെ ഒരു രൂപം ഉണ്ടാക്കിയല്ലോ നേരത്തെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട്, ആ രൂപത്തെ കാണിക്കുമ്പോൾ ആ സ്ത്രീ മയങ്ങി വീഴുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ സ്ത്രീയുടെ ബോധം തെളിഞ്ഞ ശേഷം പോലീസുകാർ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, എനിക്ക് ഇയാളെ കുറിച്ച് അറിയില്ല, ഈ അജ്ഞാതനെ കുറിച്ച് അറിയില്ല, പക്ഷേ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ബുക്ക് പോലെ ഒരു ബുക്ക് ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിന് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സമ്മാനിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പോലീസുകാർ ആ ലേഡിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് അന്വേഷിച്ചു പോവുകയാണ്. പോലീസുകാരും ആ ലേഡിയും എല്ലാവരും കൂടി ആ ബോയ് ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തുകയാണ്. അങ്ങനെ ബോയ് ഫ്രണ്ടിനെ കാണുകയാണ്. ബോയ് ഫ്രണ്ടിനോട് ചോദിക്കുകയാണ് ആ ബുക്ക് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ബോയ് ഫ്രണ്ട് കൊണ്ടുവന്ന് കാണിക്കുകയാണ് ആ ബുക്ക്. അങ്ങനെ ആ ബുക്കിൻ്റെ അവസാന പേജ് മറിച്ച് നോക്കുമ്പോൾ ആ പേജ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. tamam shud എഴുതിയെന്ന ഒരു ആ ഇത് ഭാഗമല്ലോ, അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ആ ബുക്കിന് ആ പേജിന് ആ യാതൊരു പോറലും തന്നെ ഉണ്ടായിരുന്നില്ല. പോലീസുകാരനെ വീണ്ടും വീണ്ടും കുഴപ്പിക്കുകയാണ് ഈ ഒരു കേസെന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ കേസുമായി ചെറിയൊരു ബന്ധമുണ്ടായിരുന്ന ആ സ്ത്രീ മരണപ്പെടുകയാണ്.
അങ്ങനെ അന്വേഷണം എന്ന വണ്ണം പുതിയൊരു ടീം വരികയാണ്. ആ പുതിയ ടീം ഈ സ്ത്രീയുടെ മകളെ ചോദ്യം ചെയ്യുകയാണ്. നിങ്ങൾക്കെന്തെങ്കിലും ഈ ഒരു കേസിനെ കുറിച്ച് അറിയാമോ ചോദിക്കുമ്പോൾ ആ മകൾ പറയാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അമ്മ മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നു, ഈ അജ്ഞാതനെ കുറിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അയാളെക്കുറിച്ച് നന്നായി അറിയാമെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ആ അമ്മ വാക്ക് മാറ്റി എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്ന് പറയുകയാണ്. സത്യത്തിൽ ആരായിരുന്നു ആ അജ്ഞാതൻ? ആ അജ്ഞാതൻ ഏലിയൻസാണെന്ന് വരെ കരുതപ്പെടുന്നവർ ഉണ്ട്. അത് മാത്രമല്ല, ഈ അജ്ഞാതനും ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം എന്താണ്? ആ സ്ത്രീ എന്തിനാണ് ആ അജ്ഞാതൻ്റെ രൂപം കണ്ടപ്പോൾ മയങ്ങി വീണുന്നത്? ഈ അജ്ഞാതൻ ഒരു സ്പൈ ആയിരുന്നു, അത് വേറെ രാജ്യത്തിൻ്റെ സ്പൈ ആയിരുന്നു എന്ന ചോദ്യങ്ങൾ ഇന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എഴുപത്തേഴ് വർഷമായിട്ടും. അത് മാത്രമല്ല, ആ ഒരു പേപ്പർ കട്ടിങ്ങിൽ കണ്ട ആ ഒരു കോഡുകൾ, രഹസ്യ കോഡുകൾ എന്താണ്, അത് പരിഹരിക്കാൻ എന്തുകൊണ്ടാണ് ഇതുവരെ സാധിക്കാത്തതെന്നത് എഴുപത്തേഴ് വർഷമായി തുടരുന്ന ഒരു മിസ്റ്ററി ആയിട്ട് കരുതാം നമുക്കല്ലേ. ഇനി എപ്പോഴെങ്കിലും പരിഹരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ആ മിസ്റ്ററി കോഡിൻ്റെ അർത്ഥമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Take care, bye.